ആ, എന്താ പ്രഭാകര, ഒരു വിഷമത്തിലാണല്ലോ, എന്തു പറ്റി?
വിഷമം തന്നെയാണ് ചേച്ചി, എന്ത് ചെയ്യാൻ ചേച്ചിക്ക് അറിഞ്ഞൂടെ?
എന്താ പറ്റി?
15 കൊല്ലോളം ഞാൻ കാത്തിരുന്നിട്ട് ഉണ്ടായ ഒരു മോനാണ്.
ഓ, നമുക്കറിയണ കാര്യമാണല്ലോ.
ആ കാര്യം പറയാത്തത്.
എന്താ പറ്റി മോന്? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ.
9-ാം ക്ലാസ് വരെ അവൻ വളരെ ഡീസൻ്റ് ആയിട്ടാണ് അച്ഛനോടും അമ്മേനോടൊക്കെ പെരുമാറി.
ആ. ഓ, ഞാനൊക്കെ അറിയണ മോനല്ലേ.
10-ാം ക്ലാസ്സിലേക്ക് കടന്നപ്പോഴത്തേ ഓൻ്റെ സ്വഭാവം ഒക്കെ മാറി.
ആ ആ.
ഓനാണെങ്കിൽ തല്ലും പീടി, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭക്ഷണങ്ങൾ എടുത്തെറിയാ ഭയങ്കര ദേഷ്യം. എന്താ ചെയ്യാന്ന്. പിന്നെ അത് കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് കടന്നു.
അയ്യയ്യോ.
10-ാം ക്ലാസ്സിലെത്തി പ്ലസ് ടു കഴിഞ്ഞു.
ഉം ഉം ഉം.
പ്ലസ് ടു കഴിഞ്ഞിട്ട് വെച്ചാൽ ചിലപ്പോൾ വീട്ടിലേക്കൊന്നും വരലുമില്ല, വീട്ടിലേക്ക് വരലില്ല.
അത് ശരി.
ചോദിച്ചു കഴിഞ്ഞാൽ തല്ലാൻ വരും, ചവിട്ടാൻ വരും, ഭയങ്കര പ്രശ്നമായിരുന്നു.
ആ ആ.
മെനഞ്ഞാന്ന് ഞാൻ കേൾക്കുകയാണ് ഓനെ പോലീസുകാർ പിടിച്ചത്.
ഉം.
2 കിലോ കഞ്ചാവും കുറേ MDM മയക്കുമരുന്നൊക്കെ ആയിട്ട് ഓനെ പോലീസിൽ പിടിച്ചു.
അയ്യയ്യോ.
ഇനി ഓൻ്റെ ജീവിതം എന്താ?
അയ്യോ,
ജീവിതം കഴിഞ്ഞില്ലേ?
അത് പറയാനില്ല.
മയക്കുമരുന്നിനെ നമ്മൾ ഒഴിവാക്കണം, മയക്കുമരുന്ന് നമ്മൾ ഒഴിവാക്കൂല. അതാണ് ശ്രദ്ധിക്കുന്നത്.
സ്വന്തം കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നന്മയാകണം നമ്മുടെ ലഹരി. ലഹരിയൊരു പാതയാകരുത്, അത് ആപത്താണ്. ലഹരി നിമിഷങ്ങളുടെ മോഹം, ജീവിതകാലത്തേക്കുള്ള നാശം. സന്തോഷം ലഹരിയിലല്ല, ജീവിതത്തിലാണ്. ലഹരി ഉപേക്ഷിക്കുക, ഭാവി രക്ഷിക്കുക.